ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ ഇതാ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ദിവസം വെയിലൊക്കെ കണ്ടതുകൊണ്ട് തന്നെ നമ്മുടെ ടെറസിൻ്റെ മുകളൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. മുകളിലേക്ക് കയറാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഗാർഡനിലെ ജോലികളൊന്നും ചെയ്യാനായിട്ട് സമയമില്ല കേട്ടോ. താമരയിലൊന്നും ചെയ്യുന്നില്ല. അതിന് മുന്നേ കഴിഞ്ഞ രണ്ടാഴ്ച ആയിട്ടുള്ളൂ നമ്മൾ ഇവിടെയൊക്കെ വൃത്തിയായി ക്ലീൻ ചെയ്തിട്ട്. അത് നമുക്ക് ചുമ്മാ ഒന്ന് നോക്കി കുറച്ച് ടാബ്ലറ്റ് കുറച്ചുകൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് നമ്മൾ ഫുള്ളായിട്ട് ഒക്കെ സെയിലായി പോയി. അപ്പോൾ എനിക്ക് വെക്കാനുള്ളത് ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു കാലത്ത് തന്നെ വേ ഇനിയിപ്പോൾ മഴ എപ്പോഴാണ് കാലാവസ്ഥ മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേഗം തന്നെ വന്നിട്ട് കുറച്ച് ടാബ്ലറ്റ് നമുക്ക് നമ്മളുടെ ലോട്ടസിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ വെക്കണമെന്നാണ് പറയാറ്. ഞാൻ ആദ്യം ഞാൻ സെയിൽ ചെയ്യണേക്ക് മുന്നൊക്കെ ഞാൻ വെച്ചിരുന്നു. പിന്നെ സെയിൽ ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമുക്ക് വെക്കാനുള്ളത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കിട്ടിയത് ഞാൻ എനിക്ക് വെച്ചിട്ട് ഇനി ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കണുള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ മുകളിലേക്ക് കയറിയേക്കുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് തൗസൻഡ് പെറ്റലാണ്. തൗസൻഡ് പെറ്റൽ എല്ലാവരും പറയുന്ന ഈ ഒരു സമയത്ത് നന്നായിട്ടൊക്കെ ഫ്ലവർ ഇടുന്ന ഒരു സമയമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കും ഒന്ന് അതിനൊന്ന് ഷോക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുത്ത് തൗസൻഡ് പെറ്റലിൽ നമുക്കൊന്ന് വെച്ച് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ ഇല്ലെന്ന് അറിയണ്ടേ. അപ്പോൾ താ നോക്കി നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിതിനൊന്ന് വിരിയിപ്പിച്ച് കൊടുത്തു. പക്ഷേ ഇന്നായപ്പോഴേക്ക് ഇതാ വേറൊരു പെറ്റൽസൊക്കെ നല്ല വിടർന്നിട്ട് ഇപ്പോൾ ഇത്രയും നാൾ കണ്ടിരുന്ന ഫ്ലവറിനേലും ഇത്തിരിയും കൂടി വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നാരോ പോലത്തെ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു പെറ്റൽസ് വരുന്നത് നാരോ പോലെയാണ്. ഉള്ളിൽ സീഡ് പോഡൊക്കെ ആണെങ്കിലും വ്യത്യാസമുണ്ട്. എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ I D എനിക്കറിയില്ല. ഞാൻ ആ കിട്ടിയ സമയത്ത് ക്യൂനോ ഹാർട്ട് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതാണോന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇനിയിപ്പോൾ എനിക്ക് അന്ന് കുറേ ദിവസം വൈകിട്ട് പേരൊക്കെ മാഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഒരു ഊഹം വെച്ചിട്ടാണ് ഞാൻ അതിലേക്ക് അതിൽ പോട്ടിൽ എഴുതി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് വേണം ഇതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. നമുക്ക് ഭാവിയിൽ ഇതിനൊക്കെ സെയിലിന് ഇടേണ്ടതാണല്ലോ. അപ്പോൾ ഒത്തിരി പൂക്കളുകൾ നമുക്ക് മുകളിൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. താഴെ ബഡ്ഡുകളാണ് നിറയെ, പൂക്കളൊന്നും ആയിട്ടില്ല. അപ്പം നമുക്ക് ഇവിടുത്തെ പൂക്കളും ഒന്ന് കാണാം, കൂടെ ഈ എന്താ പറയുക ടാബ്ലറ്റും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയ ഗ്രീൻ ആപ്പിളിൻ്റെ ഇലകളൊക്കെ പുഴു തിന്ന് പോയിട്ടോ. ദൈവമേ, ഇത് ഇവിടെ ഇരിക്കണ്ട. എനിക്ക് ഗാർഡനിൽ എവിടേക്ക് ചെന്നാലും ഇത് തന്നെ പണി. കണ്ട കുഞ്ഞനാണ്, പക്ഷെ നമ്മുടെ ഈ പെറ്റ് പെരുകി ഇതിൻ്റെ കാലം കഴിയാറായില്ല എന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ഈ പുഴുക്കളാണ്. അപ്പം ഞാൻ ഇതിനെ ഒന്നും കൂടെ കൊല്ലട്ടെ കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊലപാതകങ്ങളുടെ മേളാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് പൂക്കളൊക്കെ വിരിഞ്ഞ് കിട്ടുമെന്ന് തോന്നണം. മഴയൊക്കെ ഒന്ന് ഇത്തിരി ശമനമായിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കി, ഇത് അന്ന് നമ്മൾ എന്താ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ബഡ് ഇട്ടിരുന്നില്ലേ, അതിലെ മഹിമയാണ് കേട്ടോ. മഹിമ ഇപ്പോൾ അത് മൂന്നാല് ദിവസമായിട്ട് ഞാൻ വിരിയിപ്പിച്ച് കൊടുത്ത അന്ന് നല്ല കളറായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കളറല്ല, ഇതിപ്പോൾ ഒരു നാലാമത്തെ ദിവസമാണ് ഇത് വിരിഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇതിനൊരു കളറ് മങ്ങിയിരിക്കുന്നത്. ഫസ്റ്റ് വിരിയിച്ച അന്ന് നല്ല റെഡ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതാ ഇതൊക്കെ വാട്സാനയുടെ ബഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു വെച്ചോളൂ കേട്ടോ. അടുത്ത പ്രാവശ്യം നമുക്ക് ഇനി ഇതൊക്കെ നിങ്ങളെ കാണിക്കേണ്ടതാണ്. ഐശ്വര്യ ഇഷ്ടം പോലെ മൊട്ടിട്ടു, പക്ഷെ ഒന്നുപോലെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ നമുക്ക് പിടിച്ച് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ ബഡ് ഇതേ കരിഞ്ഞു കേട്ടോ. ഇത് ഞാൻ അന്ന് ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട ആ ഒരു ബഡാണ്, പക്ഷെ അത് കരിഞ്ഞു പോയി. പിന്നെ ഡബ്ല്യു സെവനിലൊക്കെ ബഡ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ഒരെണ്ണം അതുപോലെ എനിക്കറിയാത്തതാണ്. ഈ ഒരു ബഡ് വിരിഞ്ഞാലാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ ഏതാന്ന്. മിങ്ക്ലൂന്നൊക്കെ ഞാൻ ഇതിൽ എഴുതി വെച്ചേക്കണത്, പക്ഷെ എനിക്ക് തന്നെ ഉറപ്പില്ല. ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം പോട്ട് മാറ്റുമ്പോഴേ പിന്നെ ഒഴിഞ്ഞെടുക്കണ പോട്ടിൽ അങ്ങോട്ട് ബാക്കിയുള്ളത് നട്ട് വെക്കും. അപ്പോൾ പിന്നെ എനിക്ക് തന്നെ പിന്നെ പിരിഞ്ഞ് പൂവായാലേ അറിയാൻ പറ്റുള്ളൂ. ലക്ഷ്മിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് ഇതാ ലീഫൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ അതുപോലെ എനിക്ക് ഇതിലിപ്പോൾ ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ കർണേനെയാണ് കേട്ടോ. കർണ എന്തൊരു ഭംഗിയാന്ന് പറഞ്ഞാലാവില്ല, എനിക്ക് അത്ര കണ്ടിട്ട് മതിയാവുന്നില്ല. ഇങ്ങനെ നോക്കി നിൽക്കാൻ സമയം പോകുന്നത് അറിയേയില്ല കേട്ടോ. പിന്നെ ഏതാ, ആ അതെ എ ഡബ്ല്യു സെവനിലും ബഡുണ്ട്, പക്ഷെ ആദ്യം ഇട്ടതൊക്കെ പോയി. അപ്പൊ നോക്കി നമ്മുടെ തൗസൻഡ് പെറ്റിൽ തൗസൻഡ് പെറ്റിൽ നല്ല ലീഫൊക്കെ വന്നൊക്കെ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതാ ഇത്രയുണ്ട് കേട്ടോ, നമുക്ക് ബാലൻസ് ഇത്രേ ഉള്ളൂ. ടാബ്ലറ്റ് ഞാനിത് വെച്ച് വെക്കുന്നത് കണ്ടിട്ട് ആരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ചോദിക്കണ്ട കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ലോട്ടസിൽ വെക്കാൻ തന്നെ തികയില്ല. അപ്പം ഇനി വരുമ്പോൾ ഞാൻ വീഡിയോ കൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാൻ, ഇതിപ്പോൾ സെയിലിനില്ല, ഞാൻ എനിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പലരും ഈ ടാബ്ലറ്റിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പേരൊന്നും ഇല്ലാണ്ടാണ് നമുക്ക് കിട്ടുന്നത്. ആ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഒരു പ്ലെയിൻ കവറിലാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ പൊട്ടിച്ചിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനൊന്ന് വെക്കാം കേട്ടോ. ഗ്രീൻ ആപ്പിൾ വേറൊരു പാത്രത്തിൽ വെച്ചത് എന്താ ബഡ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ നമുക്ക് ബഡൊന്നും കണ്ട് കൊതിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം വിരിഞ്ഞ് കിട്ടിയാൽ പറയാ കിട്ടിയെന്ന് അത്രേ ഉള്ളൂ. ഇതിലൊക്കെ പുഴുവിൻ്റെ കാട്ടം കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ മയൂരി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇത്രയും ലീഫുകൾ, ഒരു മൂന്ന് ലീഫൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം നമുക്കുണ്ടല്ലോ ഇതിനൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൗസൻഡ് പെറ്റൽ ഹാർഡിയാണ് കേട്ടോ. പക്ഷേ തൗസൻഡ് പെറ്റൽ ഒരെണ്ണെങ്കിലും വെച്ച് ഭാഗ്യം പരീക്ഷിക്കുന്ന ആൾക്കാർ ഒത്തിരിയാണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് തൗസൻഡ് പെറ്റലിൻ്റെ ചൈനീസ് തൗസൻഡ് പെറ്റൽ ഉണ്ട് കേട്ടോ. അൾട്ടിമേറ്റ് അല്ല, ചൈനീസ്. അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എനിക്ക് ഇനി അത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ, കാരണം അത്ര വായിക്കൊള്ളാത്ത പേരാണത്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് നമ്മുടെ അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഹാർഡി ആയതുകൊണ്ട് തന്നെ ഒരു രണ്ടെണ്ണം വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു.
അതിന് മുന്നായിട്ട് നമുക്കൊന്ന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സൈഡിൽ കൂടി കൈയിട്ടിട്ട് ഇതിനൊന്ന് ഇളക്കി വെക്കണം കേട്ടോ ഇങ്ങനെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ രണ്ട് കൈ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ഇതിനൊന്ന് ഒന്ന് ഈ സൈഡിൽ ഇങ്ങനെ കൈയിട്ടിട്ട് ഒന്ന് ഇങ്ങനെ എല്ലാ വശവും ഒന്ന് പൊക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതൊന്ന് പൊക്കി കൊടുത്തിട്ട് രണ്ട് ടാബ്ലറ്റ് ഞാൻ ഇതിനൊന്ന് വെക്കട്ടെ കേട്ടോ. ഞാൻ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നടുക്കായിട്ട് ഇതേ ടാബ്ലറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. നടുക്കായിട്ട് നമുക്ക് രണ്ടെണ്ണം ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. നമുക്കും പരീക്ഷ നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ ബാക്കിയുള്ള ഓരോ നിര പിടിച്ചിട്ട് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. ഓരോ നിരയിൽ ഓരോ നിരയിൽ ഞാനിത് വെച്ച് കൊടുക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതാ ഫ്ലവറൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് ആമ്പലിലും ഫ്ലവർ ചെയ്യുന്നിട്ടുണ്ട്. പിന്നെ ഇതാ വാട്ടർ പോപ്പി നോക്കി, നല്ല രസമല്ലേ വാട്ടർ പോപ്പിയുടെ ഫ്ലവർ കാണാനായിട്ട്. പിന്നെ മൊസൈക്ക് പ്ലാന്റിനെയൊക്കെ ഞാൻ ഇതാ പോട്ട് കാലിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഇനി വെക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളുടെ മറ്റേ ഗ്ലോണിമ ചെടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഒന്ന് ഒന്ന് എന്താ പറയുക നോക്കി അതിലെ കേടായ ഇലകളൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാനിതിൻ്റെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം വെച്ചാലേ എനിക്ക് ഒരു കൈ കൊണ്ട് ഇതെടുത്ത് ഇനി സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് സ്റ്റാ വെച്ച് ആക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയമാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് അത് ഓർത്തേട്ടോ. ഇനിയിപ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോകാൻ മടിയായിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് തന്നെ പൊക്കി വെച്ചിട്ട് രണ്ടെണ്ണം കേട്ടോ, ഹാർഡി വെറൈറ്റീസിനൊക്കെ രണ്ടെണ്ണം വെച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ രണ്ടെണ്ണം വെക്കണ്ട കേട്ടോ. ഞാനെന്തായാലും ഇപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണട്ടെ. ഇനി അത് കേടായി പോവോ, രണ്ടെണ്ണം വെച്ച് ഡോസ് കൂടി വല്ലതും പറ്റുമോ എന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെ നിങ്ങൾ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ. അതായത് ഇപ്പോൾ തന്നെ കണ്ടില്ല തൗസൻഡ് മെറ്റലാണ് ഫ്രഷായിട്ട് തന്നെ ഇതുപോലെയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഹാർഡി വെറൈറ്റീസിന് രണ്ടെണ്ണമൊക്കെ വെച്ച് പരീക്ഷിക്കാം കേട്ടോ. നോക്കി നോക്കാം കിട്ടുമെന്ന്. അപ്പോൾ ഇതൊന്ന് രാവിലെ തന്നെ ചെയ്യാം മഴയ്ക്ക് മുന്നേ. അതിന് വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നപ്പോൾ എപ്പം മുകളിലേക്ക് വന്നാലും പിന്നെ വീഡിയോ എടുത്ത് കാണിക്കാന്നുള്ളത് ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഹരാണെന്നോ, അത് വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു സുഖമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലായി. പിന്നെ ദാ നമ്മളുടെ ഒരു ആമ്പല് നല്ല രസം ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് വിരിഞ്ഞ് വരണുള്ളൂ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ചതാണ് കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ് തോന്നുന്നു. പേര് പറഞ്ഞു, ഞാനത് മറന്നുപോയി. ഈ ആമ്പലിൻ്റെ പേരുകളൊക്കെ ഞാൻ പഠിച്ചു വരണുള്ളൂ കേട്ടോ. കുറച്ച് വെറൈറ്റീസൊക്കെ ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ദാ ഇത് ഇത് ബ്ലൂസിലാന്ന് തോന്നുന്നു. ഇപ്പോഴും എനിക്ക് ബ്ലൂ വിസിലും പനാമ പസഫിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. പിന്നെ ദാ പിങ്ക് ക്ലൗഡ്, ആ പിങ്ക് ക്ലൗഡ് പറഞ്ഞ വിരിയാറായിട്ട് നിൽക്കാതെ ഹോള് വന്നു. പക്ഷേ ഇതിൻ്റെ മുകളിലത്തെ ലീഫൊക്കെ പോയിട്ടാ, മഴ പെയ്തിട്ടേ. അപ്പം നമ്മൾ ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കർക്കിടക മാസമായിട്ട് നമ്മളും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുട്ടികളുടെ പണിയാണ് കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ ആങ്ങളയുടെ കുട്ടികൾ ഇട്ട് തന്നതാണ് മൈലാഞ്ചിയൊക്കെ. വെറുതെ രസം, നമുക്കും വേണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ നേരം പോക്ക്. എപ്പോഴും ഇങ്ങനെ ജോലിയെടുത്ത് നിന്നാൽ എങ്ങനെ ശരിയാവുക? അപ്പം ഇതിനെ കേടായിട്ടാ ഇത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, വലിയ കാര്യമായിട്ട് ഇങ്ങനെയൊന്നുമല്ല. ഓരോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് പറയില്ലേ, അതുപോലെ ഇതൊന്നല്ല കേട്ടോ പിങ്ക് ക്ലൗഡ്. ദേ ഇതിപ്പോൾ ലീഫ് ഇത് ഇതിൻ്റെ പുറത്തെ പെറ്റൽസൊക്കെ കേടായി. പിന്നെ ഞാനത് അങ്ങോട്ട് ഇത് വലിയ കാര്യമാവില്ല, അതുകൊണ്ട് അങ്ങോട്ട് വിരിയിപ്പിച്ച് കൊടുത്തു മാത്രം. ഇതും കിട്ടില്ല കേട്ടോ, അത് വേറെ ബഡുണ്ട്, ഇതും കിട്ടില്ല. പിങ്ക് ക്ലൗഡ് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ, പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാവരും ഒന്നും വിരിഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ദാ ഇതൊരു ആമ്പലിൻ്റെ, നമ്മുടെ ലീഫിൽ നിന്ന് മുളച്ചു വരുന്ന ആമ്പലുകളില്ലേ, അതിൻ്റെ ഒരു ലീഫ് എടുത്തിട്ട് ഞാൻ എന്താ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അതിനകത്ത് മറ്റേ ഇത് വരണുണ്ട് തോന്നുന്നു. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ആമ്പലിൻ്റെ, നന്നായിട്ട് പുതിയ തൈകളൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഞാൻ വളരുന്നതിനനുസരിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലോരോ താമര വെക്കാനുള്ള ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചെയ്തു പോരുന്നുണ്ട് കേട്ടോ. എത്രത്തോളം എത്ര നാൾ ചെയ്യാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് പറ്റുന്ന സമയം വരെയും ഓരോ ആഴ്ചയിലും ഓരോ ലോട്ടസ് തന്നെങ്കിലും ഓരോരുത്തർക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി അധികം വലിച്ചു നീട്ടി സമയം കളയുന്നില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.